ഈ അനാഥാലയത്തിൽ എന്താണ് നിങ്ങളിപ്പോൾ കാണുന്ന പ്രശ്നം?
പക്ഷെ ബാക്കിയുള്ള കുട്ടികൾക്ക് അവിടെ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത് എന്നറിയണം. ഒരു 9 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് സ്വന്തം അപ്പനെതിരെ അച്ഛൻ കയറി പിടിച്ചു എന്ന് പറയിപ്പിക്കുന്ന വോയിസ് ആ മോള് തന്നെ പറയുന്നുണ്ട്.
ഈ 17 വയസ്സുള്ള പെൺകുട്ടിയാണ് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി. അനാഥാലയത്തിൽ 10-60 വോട്ടില്ലേ?
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അങ്ങനെ ഒരു കാര്യമില്ലേ? പാവങ്ങളുടെ കിടപ്പാടം പൂട്ടിക്കാൻ ചങ്ങാതിക്കൂട്ടം ബിനീഷ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനാഥാലയം നടത്താനുള്ള അവകാശമില്ല.
പോക്സോ കേസിൽ ഇരയായി വന്ന കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഒന്നെങ്കിൽ ബിനീഷിന്റെ ഭാഗത്തായിരിക്കണം ന്യായം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിരിക്കണം ന്യായം.
സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അപ്പോ പോലീസിനെ ഉപയോഗിച്ച് വിളിച്ച് വരട്ടുക, കോംപ്രമൈസ് ആക്കുക.
നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവമാതാ കാരുണ്യ ഭവന്റെ നടത്തിപ്പുകാരുമായി സംബന്ധിച്ച് അവരുടെ ചില തട്ടിപ്പുകൾ എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നതിൽ പ്രധാനി ചങ്ങാതിക്കൂട്ടം എന്നൊരു പേജാണ്. ആ ചങ്ങാതിക്കൂട്ടം ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനും പ്രശസ്ത യൂട്യൂബറുമായ ബിനീഷാണ് ഇന്ന് ചർച്ചയിൽ നമ്മളോടൊപ്പം ചെയ്തത്. ബിനീഷ്, നമസ്കാരം.
നമസ്കാരം.
ബിനീഷ്, ഈ ജീവമാതാ എന്താണ് കാരുണ്യഭവൻ, ഈ ജീവമാതാ കാരുണ്യഭവനെ അനുകൂലിച്ചുകൊണ്ട് ബിനീഷ് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
കാരുണ്യഭവൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്താണ് ഇപ്പൊ പെട്ടെന്ന് അവർക്കെതിരെ ഒരു ഒരു അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സൈബർ അറ്റാക്ക് തുടങ്ങി വെക്കാൻ കാരണം?
അവർ ചെയ്തിട്ടുള്ള സത്യത്തിൽ ഞാൻ അവിടെ ആദ്യം പോകുന്നത് അവർ ചെയ്ത് കൂട്ടിയ ഒരു തെറ്റ് അന്വേഷിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്കൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ചെന്നപ്പോൾ അവിടെ വളരെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് അവർ പ്രവർത്തിക്കുന്ന രീതിയിലാണ് നമുക്ക് ഒരു വീഡിയോ അടക്കം കിട്ടിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ വീഡിയോയിലുള്ള അമ്മ വരെ അവരെ കുറിച്ച് പോസിറ്റീവാണ് പറഞ്ഞത്. 2 വർഷം മുമ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കണ്ടു. അവിടെ ഒരു കുട്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് പേജിൽ പബ്ലിഷ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു പോരുന്നത്. അതാണ് അന്നുണ്ടായത്. അതിനുശേഷം ഇപ്പോ അവരുടെ മകന്റെ കല്യാണ സമയത്ത് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വഴി ഒരു വേറെ ആങ്കറാണ് ഈ വീഡിയോ ചെയ്തത്. ആ കുട്ടിയുടെയും ഹസ്ബൻഡിന്റെയും പിന്നെ ഈ ഇവരുടെ ഈ
ഉദയഗിരിജ
ഉദയഗിരി ചെയ്യുന്ന അവരുടെയും വീഡിയോ ചെയ്തത് ഞാനല്ല, പേജിൽ ആങ്കർ ചെയ്ത വേറെ കുട്ടിയാണ്.
വേറെ,
ആ കുട്ടി
അതായത് ഇവരുടെ മകൻ ഇവരുടെ തന്നെ സെൻട്രൽ വളരുന്ന ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു. അത് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു വാർത്തയായിരുന്നു. അനാഥയായ ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്തു അനാഥാലയം നടത്തിപ്പുകാരിയുടെ മകൻ. ഇതൊരു വലിയ വാർത്തയായിരുന്നു. പിന്നീട് അതിനെ തുടർന്നുണ്ടായ കേസും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് പോയാൽ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്.
യെസ്
ആ കേസ് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ്.
കാരണം അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, കേസുകൾ, നിയമ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യത്തിൽ ഈ അനാഥാലയത്തിൽ എന്താണ് നിങ്ങളിപ്പോൾ കാണുന്ന പ്രശ്നങ്ങൾ?
അനാഥാലയത്തിൽ കാണുന്ന പ്രശ്നം എന്ന് വെച്ചാൽ മറ്റേ കാര്യമായി ലിങ്ക് ചെയ്താലേ പറയാൻ പറ്റൂ.
ആ
ആ കുട്ടി 17 വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടിക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ കേസ് നിലനിൽക്കുകയും കേസ് എടുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ കുട്ടിയുടെ സ്ഥാനത്ത് അവിടെ വേറെ മറ്റ് 10-21 കുട്ടികളും പെൺകുഞ്ഞുങ്ങളും കൂടെ ഉണ്ടെന്ന് ആരും ആലോചിക്കണം. 2 വയസ്സ് മുതൽ 17 വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിയാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. അതായത് ഈ കുട്ടിയെ കുറിച്ച് നമ്മൾ നോക്കുന്നില്ല, ആ കുട്ടി അവരുടെ ഒപ്പമാണ്. പക്ഷെ ബാക്കിയുള്ള കുട്ടികൾക്ക് അവിടെ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത് എന്നറിയണം. ഇപ്പോ ഇവര് എല്ലായിടത്തും ഈ ഉദയഗിരിജ അവര് പറയുന്നത് വെച്ചാല് ഞാൻ എന്റെ സ്വന്തം റിസ്കിലാണ്, എനിക്കത് ഇനി ചിൽഡ്രൻസ് ഹോം വേണ്ട എന്ന് പറഞ്ഞ് CWCക്ക് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികളെ ഒഴിപ്പിച്ചത്, അല്ല പിന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല എന്നാണ് അവർ പലയിടത്തും പറഞ്ഞു നടക്കുന്നത്. ഈ കുട്ടികൾക്കുണ്ടായ ബുദ്ധിമുട്ട് പലരുടെയും തെളിവുകളുണ്ട്. ഒരു വീട്ടിൽ പോയപ്പോ ഒരു കുഞ്ഞിനെ പോക്സോ കേസിലെ കുഞ്ഞെന്നും പിന്നെ ജാതി നിഷേധം നടത്തിയ കാര്യവും പിടിച്ച് തെള്ളിയ കാര്യവും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് ആ വീട്ടുകാർ പറഞ്ഞതാണ്. അവർ പരാതി കൊടുത്തിട്ടും പോലും
ബിനീഷിന്റെ കയ്യിൽ അവര് ബൈറ്റ് ഉണ്ടോ ഈ വീട്ടുകാരുടെ?
ഞാൻ ആദ്യമേ ഒരു അമ്മയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ വേറെ. എന്നിട്ട് ഇപ്പോ വേറൊരു സംഭവമുണ്ട്. ഒരു 9 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് സ്വന്തം അപ്പനെതിരെ അച്ഛൻ കയറി പിടിച്ചു എന്ന് പറയിപ്പിക്കുന്ന വോയിസ് ആ മോള് തന്നെ പറയുന്നുണ്ട്. അത് ആ മോള് പറയുന്ന അച്ഛൻ കയറി പിടിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
മോളെന്താ പറയുന്നത്?
അത്
ആര് ആര് പറഞ്ഞു?
ഈ കൗൺസിലറിനെ കൊണ്ട് പറയിപ്പിച്ചു. അത് നമ്മുടെ റാന്നി വെച്ചുചിറ പോലീസ് സ്റ്റേഷനിൽ കേസായിട്ടുണ്ട്. 2 കൗൺസിലിംഗ് കഴിഞ്ഞു. ആ കുഞ്ഞ് അവിടെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കൗൺസിലിംഗ് കൂടെ ബാക്കിയുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഈ തെളിവുകളൊക്കെ നിൽക്കുമ്പോഴും ഇതൊന്നും സ്വീകരിക്കാനോ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനും പോലും ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് തയ്യാറില്ലെന്ന് അറിയിക്കുമ്പോൾ വളരെ വിഷമമുണ്ട് കേട്ടോ.
ഈ 17 വയസ്സുള്ള പെൺകുട്ടിയാണ് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി എന്ന് വിവാദമായി വന്നത്. പക്ഷേ ബിനീഷ് ഉന്നയിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അതേ പ്രായത്തിലുള്ള മറ്റു കുട്ടികളും ആ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സേഫ്റ്റിക്ക് എന്താണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതല്ലേ?
അവരുടെ സേഫ്റ്റി മാത്രമല്ല, അവിടെ കുറെ അമ്മമാരും കൂടെ ഉണ്ട്, അവരുടെയും സേഫ്റ്റി ഉണ്ട്. സ്വന്തം ഒരു പിഞ്ചു കുഞ്ഞുങ്ങളോട് മര്യാദ കാണിക്കാത്തവരെങ്ങനെ ഈ പ്രായമായ അമ്മമാരെ കെയർ ചെയ്യും, എങ്ങനെ നോക്കും? ഈ അമ്മമാര് പലരും അവിടെ പട്ടിണിയും പ്രശ്നങ്ങളും ആയിട്ട് നിന്നവരാണ്. അവരെ കൊണ്ട് റീൽ ഇപ്പൊ തന്നെ കുറെ അറിയാതെ മെയിൻ ആയിട്ടുള്ള പരിപാടിയാണ് റീൽ ചെയ്യിപ്പ്. അതിൽ സാമൂഹ്യ നീതി വകുപ്പൊക്കെ ഇതിനെ അനുവദിക്കുന്നുണ്ടോ എന്നും കൂടെ ആലോചിക്കണം. സത്യത്തിൽ പത്തനംതിട്ടയിലെ സാമൂഹ്യ അനീതി വകുപ്പാണെന്ന് പറഞ്ഞ ഒരു ഭിന്നശേഷിക്കാരനായ ചേട്ടൻ ഇന്നലെ എന്നെ വിളിച്ച് കോളിൽ ലൈവിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 12 വർഷമായിട്ട് ആ മാഡം അവിടെ ഇരിപ്പുണ്ട്. അവരൊക്കെയാണ് ഈ അനാഥാലയങ്ങൾക്ക് മുഴുവൻ ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഈ പത്തനംതിട്ട ജില്ലയിൽ ഈ ഒരു അനാഥാലയമല്ല, കുറെ അനാഥാലയങ്ങളുണ്ട്. അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. ആ മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഈ ഹോസ്പിറ്റല് നമ്മുടെ അതിൽ അടൂര് പോലുള്ള സ്ഥലത്ത് ഇഷ്ടംപോലെ മറ്റുള്ള ഹോസ്പിറ്റലുകളും പിന്നെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലും എല്ലാം ഉണ്ട്. അവിടെ എങ്ങും കാണിക്കാത്ത ഈ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ ഈ ജീവമാതയിലെ മാത്രമല്ല ചുറ്റുമുള്ള അനാഥാലയങ്ങളിലാണ് അവരെയൊക്കെ കൊണ്ടുപോകുന്നത്. ഒരേ ഒരു മെഡിക്കൽ കോളേജ്, ഒരേ ഒരു ഹോസ്പിറ്റൽ. അതായത് പനി വന്നാൽ പോലും അടൂരുകാരൊന്നും പോകാത്തൊരു സ്ഥലം, Yes, private medical college.
പ്രൈവറ്റ് മെഡിക്കൽ കോളേജാ.
അവിടെ പോയി ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന്റെ കാരണം എന്താണ്? അതൊന്ന് അന്വേഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേറെ ഹോസ്പിറ്റലിൽ ഉണ്ടോ? അവർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ. നമ്മള് ഇപ്പോ കോടതി തന്നെ പറഞ്ഞു ഇത് കൺഫേം ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് ഡോക്ടറിന്റെ ഒരു റിപ്പോർട്ട് വേണമെന്ന്, ഈ പ്രായപൂർത്തിയായ കുഞ്ഞാനാണോ പ്രസവിച്ചതെന്ന് അറിയണമെങ്കിൽ. അതുപോലെ ഈ അനാഥാലയത്തിൽ കിടക്കുന്ന അമ്മമാരുടെയൊക്കെ മരിക്കുമ്പോൾ അവർക്ക് അനാഥാലയത്തിൽ കിടക്കുന്ന അമ്മമാരൊക്കെ മരിക്കുമ്പോൾ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടണ്ടേ? അതെന്താ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല, ആരും പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഒന്നും അറിയണ്ട, ആർക്കും ഒന്നും അറിയണ്ട. അതന്നെയാണ് സംഭവം.
ഇപ്പോ ബിനീഷിന് നേരെ നമ്മള് കഴിഞ്ഞ ദിവസം കുറെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ബിനീഷിന് നേരെ കുറെ ഭീഷണി കോളുകളൊക്കെ വരുന്നുണ്ട്.
ലൈവില് ഞാൻ വളരെ മോശമായിട്ട് പ്രതികരിച്ച് പിന്നെ മാപ്പൊക്കെ പറഞ്ഞു, വിളിച്ച് തെറി വിളിക്കും.
പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞു.
ആ വിളിച്ച് അത് തന്നെ പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞാല് ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വിളിക്കും. അതാണ് പ്രശ്നം. എന്നാലും
അല്ല, എന്താണ് ഈ വിളിക്കുന്നവരെന്താ ബിനീഷിനോട് പറയുന്നത്? അല്ല, ബിനീഷിന്റെ ആവശ്യം ഇതിന്മേൽ സമഗ്ര അന്വേഷണം നടക്കണം, ഇവർ കുറ്റക്കാരാണെങ്കിൽ അനാഥാലയം പൂട്ടണം, ഇവരെ നടപടിയെടുക്കണം, ഇതല്ലേ ഉള്ളൂ ബിനീഷിന്റെ ആവശ്യം.
വിളിക്കുന്നവര് നടക്കണം. അതാണ് അതാണ്. ഈ പോലീസ് ശരിക്കായിട്ട് അന്വേഷണം നിർത്തി കഴിഞ്ഞാൽ നമ്മള് വീഡിയോ ഒക്കെ നിൽക്കും, അത്രേ ഉള്ളൂ. ഇത് ഒരു കാര്യമില്ലാതെ നമ്മളെ പോലീസ് വിളിച്ചു വരുത്തുക ചെയ്തു.
പോലീസ് വിളിച്ചു.
വിളിച്ച് കാരണം വെച്ചാല് നമ്മള് അതില് ഇത് സംഭവം നടക്കുന്ന മൂന്നാം വാർഡിലാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ ഭരിക്കുന്നത് രണ്ടാം വാർഡിലെ മെമ്പറാണ്. ആ ഏരിയ മുഴുവൻ ഒരു KGF പോലെയാണ് സംഭവം.
ഏത് പാർട്ടിയുടെ മെമ്പറാ?
ഒരു CPIയുടെ മെമ്പറാണ്
ആ, അപ്പൊ അവരുടെ MLA ആണല്ലോ അവിടെ, ചിറ്റയം ഗോപകുമാറാണ് അടൂരിന്റെ MLA.
ആളാണ് എല്ലാത്തിനും സപ്പോർട്ട് അവിടെ, എല്ലാ കാര്യത്തിനും.
ആ
അനധികൃതമായി ലോട്ടറി വകുപ്പിനെ വെറും പുച്ഛിച്ച് ഞെറുക്കെടുപ്പ് നടത്തുന്നു.
ആ
പിന്നെ ഈ കല്യാണത്തിന് കൂട്ടുന്ന അദ്ദേഹമാണ്.
ആ
ഒരു നിയമനിർമ്മാണ സഭയുടെ കാവലാളെന്നൊക്കെ അറിയപ്പെടുന്ന ഒരാള്.
അല്ല, ഒരു പക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം ബാക്ക് ആൻഡ് സ്റ്റോറി ഇതിലുണ്ടെന്ന്. ഇപ്പൊ ബിനീഷിന്റെ ചാനലിൽ പോലും ആ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടതല്ലേ. അപ്പൊ ഞാനും ഇത് കണ്ടപ്പോ കൈയടിച്ചതാ. കാര്യം ഒരു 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 പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുകയല്ലേ.
അന്ന് അദ്ദേഹം തുറന്നു പറയണം ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയാൻ സംഭവിച്ചതാണ്. ഇപ്പൊ പോക്സോ കേസ് പ്രതിയായിട്ടുണ്ടല്ലോ, എന്നിട്ട് അദ്ദേഹം ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നതാണ്. സാർ എന്തവിടെ വിശേഷം ഉണ്ടെങ്കിലും അയാൾ സാറിന്റെ വീഡിയോ ഉണ്ട്, ഈ ഞെറുക്കെടുപ്പിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഞെറുക്കെടുപ്പ് നടത്തി എന്തിനാണെന്നറിയോ? അവിടെ ഒരു അന്നദാന മണ്ഡപം ഉണ്ടാക്കാൻ വേണ്ടി. അത് ആൾറെഡി വേറൊരു അമേരിക്കൻ പ്രവാസി ചെയ്ത് കൊടുത്തതാണ്. അതിന്റെ പേരിൽ പണം പിരിക്കുക, പല രീതിയിൽ ഒരു അനാഥാലയം നടത്തുക വെച്ചാൽ
ഇത് അനാഥാലയത്തിൽ 10-60 വോട്ടില്ലേ?
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അങ്ങനെ ഒരു കാര്യമില്ലേ?
കാരണം വെച്ചാല് അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രതികരിക്കാത്തത്. കാരണം നിയമസഭാ ഇലക്ഷന് ഒരു ടീമിന്, പഞ്ചായത്ത് ഇലക്ഷൻ ഒരു ടീമിന്, ലോക്സഭാ ഇലക്ഷന് വേറൊരു ടീമിന്, അങ്ങനെ ആയിരിക്കും വോട്ട് കൊടുക്കുന്നതായി തോന്നാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ഈ
ഇതൊരു വലിയ വോട്ട് ബാങ്കാ ബിനീഷ്. അത് ഇവിടെ നല്ല എല്ലാ മണ്ഡലങ്ങളിലെയും MLA-മാർക്കും MP-മാർക്കും ഒക്കെ ഇവരോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം വരാനുള്ള കാരണം ഇതാണ്. അല്ലാതെ ചാരിറ്റി ചെയ്യുന്നതുകൊണ്ടല്ല. ഞാൻ ചോദിക്കട്ടെ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി അനാഥാലയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഒരുപാട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ വിളക്കുടി സ്നേഹതീരം, നമ്മളവിടെയൊക്കെ അവിടെ പോയിട്ട് ഇതിനടുത്ത് തന്നെയുള്ള സ്ഥലമാണ്.
കലയപുരത്തെ എന്നറിയാം.
കലവരം ആശ്രയ സങ്കേതം, പത്തനാപുരം ഗാന്ധിഭവൻ പോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അവർക്കൊക്കെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ഈ സ്ഥാപനവും പാവങ്ങളെ സഹായിക്കുന്ന ഒരു സ്ഥാപനമല്ലേ? പാവങ്ങളുടെ കിടപ്പാടം പൂട്ടിക്കാൻ ചങ്ങാതിക്കൂട്ടം ബിനീഷ് ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന തരത്തിൽ പല ആളുകളും പറയുന്നുണ്ട്. എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, ബിനീഷിനെ അറിയൂ? ഞാൻ പറഞ്ഞു, അറിയാം, എന്താ പറ്റിയ, നമ്മുടെ സുഹൃത്താണ്. അല്ല, അവന് കാണിക്കുന്ന മോശമല്ലേ, ഒരുപാട് പാവങ്ങളുടെ അന്നമല്ലേ മുട്ടിക്കുന്നത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
ഞാൻ കേട്ടെ, ഈ അമ്മമാരെയൊക്കെ സംരക്ഷിക്കാൻ നേരത്ത് ഈ ടീമുകള് വെച്ചാല് അവരുടെ സ്വത്ത്, അവരുടെ പെൻഷൻ അതെല്ലാം കൈക്കലാക്കും. ഇത് നല്ലൊരു വരുമാന മാർഗമാണ് ബ്രോ ഇവർക്ക്. ഇവര് എന്നിട്ട് നാട് നോളെ പെടുന്ന് പിരിക്കും. ഒരു ദിവസം എങ്ങനെയല്ല ഒരു 10-3000 രൂപയ്ക്ക് പിരിക്കും. അത് ഈ 40% പിരിക്കുന്ന ആൾക്കും 60% ഇവർക്കും. പക്ഷെ നമ്മൾ ഇപ്പോ ഇങ്ങനെയൊക്കെയാണ് നമ്മള് മിക്കവാറും പിരിവ് കണ്ടിട്ടില്ലേ? ആ പിരിവുകളെല്ലാം തട്ടിപ്പാണ്. ഇത് ഇവരെ വെച്ച് കാണിച്ചിട്ട്.
പിന്നെ ഞാൻ ഇതിന്മേലൊരു അന്വേഷണം നടത്തിയപ്പോഴേ ഇവിടുത്തെ ഒരു മുൻ ജീവനക്കാരിയാണോ ഇവരുടെ അടുപ്പമുള്ള ഒരാൾ എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇത് പറഞ്ഞാൽ കേട്ട് ഞെട്ടിപ്പോയി. ഇതും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില അനാഥാലയങ്ങളെ പറ്റിയുള്ള ചില വെളിപ്പെടുത്തലുകളായിരുന്നു.
അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
പക്ഷെ അവർക്കത് തുറന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറയാനോ ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ ആഗ്രഹമില്ലാത്തതുകൊണ്ട് നമുക്ക് എയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി.
ഇത് പറഞ്ഞപ്പോഴാണ് ഈ അനാഥാലയവും വേറെ രണ്ടു മൂന്ന് അനാഥാലയവും കൂടെ കച്ച കെട്ടി ഒരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ള അനാഥാലയങ്ങളെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ എനിക്കെതിരെ അറ്റാക്ക് ആകുന്നുണ്ടായി. ഞാൻ ഈ ചാരിറ്റിക്കെതിരെയും ഈ പിരിവിനെതിരെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ആ
എന്നെ നാട്ടിൽ വന്ന് വെട്ടും, പിന്നെ നാട്ടിൽ പോസ്റ്റ് ഒട്ടിക്കുന്നൊക്കെ പരിപാടിയായിരുന്നു.
ബിനീഷിനെ കുറെ പേര് കൊല്ലാൻ നടക്കുന്നുണ്ടല്ലോ.
ഞാൻ ആ ശത്രുക്കളുടെ മേളമാണ്, ചെറിയ ബേസ്ബോളിന്റെ ബാറ്റൊക്കെ കൊണ്ടാ നടക്കുന്നത് ഇപ്പൊ.
ആ ആ
അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെയാ.
ഇപ്പൊ നിയമപരമായിട്ട് ഈ പോലീസുകാരെ വിളിച്ചിട്ട് ബിനീഷിനോട് എന്താ പറയുന്നത്?
പോലീസുകാരെ വിളിച്ചതിന്റെ കാര്യം എന്ന് വെച്ചാല് ഈ മെമ്പർ ഇപ്പൊ പറഞ്ഞല്ലോ, മെമ്പർ ഒരു പരാതി കൊടുത്തു, ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കുഞ്ഞിനെ അപമാനിച്ചു എന്ന്, ഭിന്നശേഷിക്കാരനായ കുഞ്ഞിനെ അപമാനിച്ചു എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. ഈ വാർഡിലെ മെമ്പർ ആരാന്ന് എനിക്കറിയത്തില്ല. ഒരു മെമ്പറാന്ന് പോസ്റ്റ് ഇട്ടപ്പോ ഇവര് വിളിച്ച്, മോനെ കോഴിക്കോടുണ്ട്, മോനെ ഉപദ്രവിക്കരുത്, എനിക്ക് ഒരു ഭിന്നശേഷിക്കാരനെ കുഞ്ഞുങ്ങളെ ഓക്കെ ചേച്ചി എന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു. കോഴിക്കോട് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് ചേച്ചി എന്ന് പറഞ്ഞവരുണ്ട്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവര് ഈ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റവര് അനാഥാലയത്തിന്റെ ആൾക്കാർ പോസ്റ്റ് ഇടുവാണ്, ഞാൻ പ്രസ് മീറ്റ് വിളിക്കും, നിരപരാധിയെ എന്നെ കൊടുക്കാൻ ശ്രമിച്ചവരെ കുറിച്ച് പബ്ലിഷ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ ഹൈക്കോടതി വരെ ഇത് പ്രതിയാണെന്ന് തീരുമാനിച്ച ഒരാള് ആളെ കുറിച്ച് ന്യായീകരിക്കാൻ വേണ്ടി പ്രസ് മീറ്റ് വിളിക്കും. അതിനകത്ത് ഈ മെമ്പറെ ടാഗ് ചെയ്തേക്കും. സ്വന്തം വാർഡിലെ മെമ്പർ പോലും അല്ല, ഇവരെ ടാഗ് ചെയ്തേക്കുന്നു.
അല്ല, ഇതിനകത്ത് ഈ താങ്കൾ ഈ പറയുന്ന അനാഥാലയം നടത്തിപ്പുകാരിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ
അതായത് പുള്ളിക്കാരി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ പോലെയാണ് ഇവരെയൊക്കെ നോക്കുന്നത്, പിന്നെ അവർ തമ്മിൽ അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കണമെന്ന് വിവാഹം നടത്തി കൊടുത്തു, പക്ഷേ ഈ ഗർഭവുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിവില്ല, ഇവർ രണ്ടുപേരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ അവരോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത് എന്താണെന്നറിയോ?
ഉം
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനാഥാലയം നടത്താനുള്ള അവകാശമില്ല.
അല്ല, അത് തന്നെയാണ്.
കാരണം ഇവിടെ താമസിക്കുന്ന ഓരോ കുട്ടികളും ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ പെട്ട് അവരുടെ കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ പോലും സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ചെലവിൽ ഇവരെ ഏൽപ്പിച്ചേക്കുന്നതാണ് അല്ലേ? ശരിയല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ട്രിവാൻഡ്രത്ത് വിളിപ്പിച്ചിട്ട് എൻ്റെ ഈ ഫോണൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, റെക്കോർഡും ചെയ്യല്ലേ, അതുകൊണ്ടാണ് നേരിട്ട് വിളിച്ചത്. ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പല കുട്ടികളും സേഫല്ല. ഈ പോക്സോ കേസിൽ ഇരയായി വന്ന കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതൊക്കെ പുറത്തു കൊണ്ടുവരാൻ പല പ്രാവശ്യം നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവസാനം നിർത്തി ഇറങ്ങി പോരുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനെതിരെയും കൂടെ പ്രതികരിക്കണമെന്ന് പറഞ്ഞു. നമുക്ക് തെളിവില്ലാതെ ഇതെങ്ങനെയോ കിട്ടിയൊരു തെളിവാണ്. ആ തെളിവ് കണ്ടിട്ട് ആ തെളിവുണ്ടായതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്രയും പ്രതികരിക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ പിടിച്ചിടാൻ പറ്റുമോ?
പക്ഷേ ഈ പ്രതികരണങ്ങൾക്ക് ഫലമുണ്ടാകണ്ടേ? അത് ഒന്നെങ്കിൽ ബിനീഷിന്റെ ഭാഗത്തായിരിക്കണം ന്യായം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിരിക്കണം ന്യായം. ഏതായാലും സത്യം പുറത്തു വരേണ്ടതുണ്ട്. അത് സത്യം പുറത്തു വരണമെങ്കിൽ നിയമ സംവിധാനങ്ങൾ അന്വേഷിക്കണം. ഇതിനകത്ത് ബിനീഷ് CWC ബന്ധപ്പെട്ടിരുന്നോ?
CWC ആണ് ഒന്നാം പ്രതി. അവരെ ബന്ധപ്പെട്ട് ഒരു കാര്യമില്ല. കാരണം അവർ വെൽ ഡ്രാമയാണ് കളിക്കുന്നത്. അവര് കഴിഞ്ഞ ദിവസം ഒരു ഇതല്ലേ അനാഥാലയം നടത്തിപ്പുകാർ കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു അടിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ആ കൂട്ടത്തിലുള്ളൊരു കുഞ്ഞിനെയാണ് പോക്സോ കേസിലെ പ്രതിയെന്നും ആ കുഞ്ഞിനെ ഉപദ്രവിച്ച കാര്യമൊക്കെ ആ കുഞ്ഞിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ ഇപ്പോഴും എന്റെ പേജിലുണ്ട്, അമ്മ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് പോയ പല കുട്ടികളും, ഇവിടുന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു പോയ പല കുട്ടികളും ഇവരെ കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്, പല ചാനലുകളും. പക്ഷേ ഇവരുടെ അവിഹിത കഥകളോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് ഈ അമ്മമാരും ഈ കുഞ്ഞുങ്ങളുടെയും കാര്യം മാത്രം മതി. അതിന്റെ കാര്യം നമുക്ക് അറിഞ്ഞേ പറ്റൂ എന്നുകൊണ്ടാണ് ഞാൻ വേറെ കാര്യങ്ങളും അന്വേഷിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് വേറെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുള്ള കുറെ പേരുണ്ട്, സംസാരിച്ചിട്ടുള്ള കുറെ പേരുണ്ട്. അവർക്ക് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ കൂടുതലറിയാം.
എന്തായാലും ഒരു കലോത്സവ വേദിയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ക്രിയേറ്റീവായ ഒരു വീഡിയോ എടുത്തപ്പോൾ അതിന്റെ പേരിൽ ചാനലിലെ 4 മാധ്യമ പ്രവർത്തകരെ പോക്സോ കേസ് എടുക്കാൻ ധൃതി കാണിച്ച CWC ഉള്ള നാട്ടിലാണ് ഇത്തരം തെളിവുകൾ സഹിതം വാർത്തകൾ മുന്നോട്ട് വെച്ചിട്ടും ആരും അനങ്ങാത്തത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്.
ഈ CWCയിലെ സാറുമാരെ ഇടപെട്ടില്ലേ ആരും അറിയാതെ ഈ വിവാഹം നടത്തിയത്? അത് മാത്രമല്ല, ഈ ചിൽഡ്രൻസ് ഹോമിൽ വെച്ച് ചിൽഡ്രൻസ് ഹോമിൽ വരുന്ന കുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു റൈറ്റും ഇല്ല. അത് കളക്ടറിന്റെയൊക്കെ പ്രത്യേക പെർമിഷൻ വേണം. ഈ കളക്ടറൊക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ? അത് ആഫ്റ്റർ കെയറിൽ പോയിട്ട് ഈ ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് അത് അങ്ങനെയുള്ള പെർമിഷനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കളക്ടർ കൊടുത്തിട്ടുണ്ടോ? ഇത് കളക്ടറിന് പോലെ വലിയ വിഷയമാവുന്ന കാര്യമാണ്.
അല്ല, ഉണ്ടെങ്കിൽ അവർ പുറത്തു വിട്ടെ, അവരെ നമുക്ക് വെല്ലുവിളിക്കാം അല്ലേ?
ആ ഒരു പെർമിഷൻ ഉണ്ടോ? ഈ അതിൽ തന്നെ അനാഥാലയത്തിലെ കുട്ടികളെ കല്യാണം കഴിക്കണമെങ്കിൽ സ്വന്തമായിട്ട് സ്വത്തുണ്ടോ, ജോലിയുണ്ടോ, മറ്റുള്ള കാര്യങ്ങളുണ്ടോ എന്നെല്ലാം അന്വേഷിക്കും. സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുള്ള ആൾക്കാരെ കൊണ്ട് അന്വേഷിക്കും. അതിനുള്ള കളക്ടറിന്റെ ഒരു ഉത്തരവുണ്ടോ? അതുപോലും ഇല്ല. രണ്ട് കല്യാണം നടന്നത്, രണ്ട് കല്യാണമാണ് നടന്നത്.
ഇല്ലെന്ന് ഉറപ്പാണോ? ആ, ഏതാ രണ്ട് കല്യാണം ഏതാ?
അന്ന് അന്വേഷിക്കണം, അത് അന്വേഷിക്കണം. അതിനു മുമ്പ് വേറൊരു കുട്ടിയുടെ കല്യാണം നടന്നു, ചിൽഡ്രൻസ് ഹോമിൽ വെച്ചിട്ട്.
ഓ, ആ,
അതില് ഈ ചിൽഡ്രൻസ് ഹോമിൽ വെച്ചിട്ട് കുട്ടികളെ കല്യാണം കഴിച്ചയക്കുന്നതിന് ആ ഒരു നിയമമില്ലെന്നാണ് പറയുന്നത്. ആഫ്റ്റർ കെയറിൽ പോയിട്ട് അവിടുന്നാണ് കാര്യങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇത് വലിയൊരു ബിസിനസ്സാണ്. ഇങ്ങനെ കല്യാണം നടത്തുന്ന പറഞ്ഞിട്ട് പല സ്പോൺസർമാരിൽ നിന്നും അവര് ഇഷ്ടംപോലെ പൈസ കളക്ട് ചെയ്യുന്നുണ്ട്, സ്വർണം കളക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എവിടെ പോയി, എങ്ങനെ പോയി എന്നുള്ള കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം.
ഇതാണ് ബിനീഷിന്റെ ആവശ്യം.
ഇതാണ് ആവശ്യം.
ഇതിനാണ് ബിനീഷ് സോഷ്യൽ മീഡിയയിൽ അതിരൂക്ഷമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്രേ ഉള്ളൂ. പിന്നെ ഇല്ല ഇല്ല ഇല്ല, അതല്ല, ഇത് നമ്മൾ നിർത്താൻ വേണ്ടി പോലീസിനെ കൊണ്ട് ഒരാൾ വിളിച്ചു, റാഫി എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ വിളിച്ചിട്ട് പേടിപ്പിക്കുകയാണ്.
ഇത് തുടരും, ഇത് അവസാനിപ്പിക്കാൻ ലക്ഷ്യമൊന്നുമില്ല.
എന്നെ പേടിപ്പിക്കൽ നടക്കത്തില്ല. കാരണം വെച്ചാൽ നമ്മളിത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം അനുഭവിച്ചതാണ്. ഇല്ലാത്ത കാര്യത്തിന് നമ്മുടെ ഫോൺ മേടിച്ച് ഫോറൻസിക് ലാബിൽ കൊടുത്തയച്ചു. അത് അന്ന് മുതൽ തീരുമാനിച്ചില്ല ഒരൊറ്റ ചാരിറ്റിക്കാരെയും വെറുതെ വിടത്തില്ല, ഇമ്മാതിരി പരിപാടി കാണിക്കുന്ന ഒരുത്തിനെയും വെറുതെ വിടത്തില്ല. കാരണം ഇവന്മാര് കാണിക്കുന്ന പരിപാടികൾ സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അപ്പോ പോലീസിനെ ഉപയോഗിച്ച് വിളിച്ച് വരട്ടുക, കോംപ്രമൈസ് ആക്കുക, അതൊക്കെയാണ് പരിപാടി.
അപ്പൊ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ചാരിറ്റി സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ചാരിറ്റി മാഫിയയുടെ കണ്ണികളായ ഒട്ടനവധി പേരുണ്ട്. അതിൽ ആരൊക്കെ ഏതൊക്കെ വിഭാഗത്തിൽ പെടുന്നു എന്ന് കൃത്യമായി അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. എന്തായാലും ഉത്തരവാദിത്തമുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ, ഒരു ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ബിനീഷ് പോരാട്ടം തുടരും. ബിനീഷ് ഒരുപക്ഷെ ചിലപ്പോൾ ഈ വീഡിയോയിലെ ലൂപ്പുകൾ കണ്ടുപിടിച്ച് ബിനീഷിന് എനിക്കെതിരെ പോലും കേസെടുക്കാനുള്ള സാധ്യതകൾ അവർ തേടുമായിരിക്കും. തേടട്ടെ, സധൈര്യം നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം.